അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മറയൂർക്ക് പോണ വഴിക്കായിട്ട് ഈ കാഴ്ച ഉണ്ട്. ഒരു കാട്ടുപോത്താണ്, അത്യാവശ്യം സൈസും കാര്യങ്ങളൊക്കെ ഉള്ള കാട്ടുപോത്താണ്. അപ്പോൾ ഇതിനെ കണ്ടപ്പോൾ നമ്മൾ ജസ്റ്റ് ഇത് വണ്ടി എടുത്തിട്ടാ. എന്താ സൈസ് നോക്കി, എൻ്റെ പൊന്നു, ഭയങ്കര വലിയ സൈസാണ്. വീഡിയോ കാണുന്ന സൈസല്ല, അതിൽ ഇരട്ടി സൈസുണ്ട്. അങ്ങനെ ഫ്രണ്ട്സ്, ഇത് നമ്മൾ മറയൂരിൻ്റെ അടുത്തുള്ളൊരു പമ്പിൽ വന്നിട്ടുണ്ട് പെട്രോൾ അടിക്കാൻ വേണ്ടി. നമ്മൾ വന്നപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്കാണ് അടിച്ചത്. അപ്പോൾ അത് ഏകദേശം തീരാറായിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിനി ഒരു അഞ്ഞൂറ് രൂപ കൂടി അടിക്കണം. അതോടെ തന്നെ നമ്മൾ പെട്രോളിൻ്റെ പരിപാടി തീർക്കണം. നമ്മൾ ടോട്ടൽ ബൈക്കിന് ആയിരം രൂപയ്ക്കാണ് പെട്രോൾ അടിച്ചത്. മൊത്തം നാനൂറ് കിലോമീറ്റർ ഡബിൾ സൈഡും കൂട്ടി ഫുള്ളുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇനി ഇവിടുന്ന് പെട്രോൾ അടിച്ചിട്ട് ഫുഡ് കഴിക്കാൻ പോകണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മറയൂരിൽ നിന്നായിട്ട് ഫുഡ് കഴിക്കണം. അപ്പോൾ നമ്മളൊരു ഊണും അതിൻ്റെ ഒപ്പം ഒരു ഫിഷ് ഫ്രൈയും ഒരു ബിരിയാണിയാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഇവിടുത്തെ ബിരിയാണിയുടെ മുട്ടയും ഒരു പപ്പടവും കിട്ടും. അപ്പോൾ നമ്മുടെ അവിടെ ഒന്നും ഈ സംഭവങ്ങൾ കിട്ടില്ല, ബിരിയാണിയും ചിക്കനും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഇവിടുത്തെ ബിരിയാണിയിൽ മുട്ടയും പപ്പടവും കിട്ടും. അപ്പോൾ ഇത് നമ്മൾ ഫുള്ള് കഴിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ രണ്ടുപേരും വയറിറച്ചിട്ടുണ്ട് ഇവിടുന്ന് ഫുള്ള് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഹോട്ടലും കാര്യങ്ങളൊക്കെയാണ്. മറയൂരാണ് ഈ സ്ഥലം വരുന്നത്.